സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാവുകയാണ്. വടക്കൻ കേരളത്തിലാണ് മഴ മുന്നറിയിപ്പെങ്കിലും തിരുവനന്തപുരം അടക്കം തെക്കൻ ജില്ലകളിലും ശക്തമായ മഴയാണ് പെയ്യുന്നത്. കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലും വയനാട് മേപ്പാടി മേഖലയിലും ശക്തമായ മഴയുണ്ട്. പുഴകളിൽ ജലനിരപ്പ് ഉയരുന്നു. കനത്ത മഴയെ തുടർന്ന് വയനാട് മേപ്പാടി മേഖലയിലെ മൂന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇന്ന് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ആണ് യെല്ലോ അലേർട്ട്. തിരുവനന്തപുരത്ത് നിന്ന് രാഹുൽ ജി നാഥ, ഇടുക്കിയിൽ നിന്ന് ജെയിനസ് രാജുവും കോഴിക്കോട് നിന്ന് സാരംഗും വയനാട് നിന്ന് കമലുമൊക്കെ ഒപ്പം ചേരുന്നുണ്ട്. ആദ്യം ഇടുക്കിയിലേക്ക് പോവാം. അവിടെ ജെയിനസ് രാജു ചേരുന്നു. ജെയിൻ, good morning. മഴ അങ്ങനെ കുറയാനുള്ള യാതൊരു ഒരുക്കവുമില്ല എന്ന് തന്നെ നമ്മൾ വിചാരിക്കേണ്ടി വരും. കാരണം തെക്കും വടക്കുമൊക്കെ ഒരുപോലെ മഴ പെയ്യുന്നു. ഇടുക്കിയിലെ സ്ഥിതി എങ്ങനെയാണിന്ന് ജെയിൻ?
മോത്തി, തീർച്ചയായിട്ടും മഴ ഒരു കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. ഇന്നലെ മുതൽ ഇടുക്കിയിൽ പ്രത്യേകിച്ച് ലോ റേഞ്ചിലാണ് കൂടുതൽ മഴ പെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തൊടുപുഴ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇടവിട്ട് ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു. എന്നാൽ ഹൈറേഞ്ചിൽ താരതമ്യേന മഴയുടെ ശക്തി കുറവാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എങ്കിൽ പോലും ചെറിയ ഡാമുകളൊക്കെ ഏതാണ്ട് നിറഞ്ഞ അവസ്ഥയിൽ തന്നെയാണ്. ഇടുക്കി മാട്ടുപ്പെട്ടി, അതോടൊപ്പം തന്നെ കല്ലാറുകുട്ടി, പാംബ്ല ഉൾപ്പെടെയുള്ള ഡാമുകൾ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്ന് തുറന്നു വെച്ചിരുന്നു. ആ തുറന്നു വെച്ച ഡാമുകളൊന്നും ഇതുവരെ അടച്ചിട്ടില്ല. പുറത്തേക്ക് ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ വീണ്ടും അത് കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞ ദിവസമാണ് തുറന്നത്. ഡാമിൽ സാധാരണ ഇത്ര ഈ സമയത്ത് ഡാം നിറയുന്നതല്ല. പക്ഷേ ഇത്തവണ ശക്തമായ മഴയാണ് മൂന്നാറിലെ ഹൈറേഞ്ച് മേഖലയിൽ ലഭിച്ചത്, മൂന്നാറിന്റെ മലയോര മേഖലയിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ നേരത്തെ മാട്ടുപ്പെട്ടി ഡാം തുറക്കേണ്ടി വന്നു. മറ്റ് ഡാമുകൾ ചെറിയ ഡാമുകളാണ്. ഇടുക്കി ഡാമിലെ ജലനിരപ്പും സാവധാനത്തിൽ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് അടിയിലേക്ക് ജലനിരപ്പ് എത്തുകയാണ്. ഇപ്പോഴത്തെ റൂൾ കർവ് അനുസരിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് അടി വരെ വെള്ളമാണ് സംഭരിക്കാൻ കഴിയുന്നത്. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ഏതാണ്ട് നൂറ്റി മുപ്പത് അടിക്ക് അരികിലേക്ക് എത്തിയിരിക്കുന്നു. നൂറ്റി മുപ്പത്തി ആറ് അടി മുതലാണ് നമ്മളുടെ ആശങ്ക തുടങ്ങുന്നത്. നൂറ്റി മുപ്പത്തി ആറ് അടിക്ക് ശേഷം മാത്രമേ ഡാമിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ കഴിയൂ. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെ വലിയ നാശനഷ്ടമാണ് പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയും മഴയ്ക്ക് ശേഷം ഉണ്ടായത്. പക്ഷേ മഴ മാറിയെങ്കിലും ആ സമയത്തും ഹൈറേഞ്ച് മലയോര മേഖലയിൽ ശക്തമായ കാറ്റുണ്ടായിരുന്നു. ആ കാറ്റിന് ഇപ്പോഴും ശമനമുണ്ടായിട്ടില്ല. വട്ടവട ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തോളമായി വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ചിന്നക്കനാൽ ഉൾപ്പെടെയുള്ള മേഖലകളിലും വൈദ്യുതി ബന്ധം തകരാറിലായിട്ടുണ്ട്. അതൊന്നും പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് വീണ്ടും മഴ ശക്തി പ്രാപിക്കുന്നത്. ലോ റേഞ്ചിൽ മഴ കൂടുതലാണെങ്കിലും ഹൈ റേഞ്ചിൽ മഴ കുറവാണ്. പക്ഷേ ഹൈ റേഞ്ചിൽ ശക്തമായ കാറ്റ് വീശുന്നുണ്ട് എന്നത് ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ശരി ജെയിൻ, ദയവായി തുടരുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട്. രാഹുൽ, good morning. തിരുവനന്തപുരത്ത് നമ്മൾ തെക്കോട്ട് മഴ വളരെ കുറവാണ് എന്ന് പറയുമ്പോഴും ഇന്ന് തിരുവനന്തപുരത്ത് അതിശക്തമായി തന്നെ മഴ രാവിലെ ഉണ്ട് അല്ലേ? ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ? ശക്തമായി തന്നെ തുടരുന്നുണ്ടോ?
മോത്തി, നിലവിൽ തിരുവനന്തപുരത്ത് മഴ പെയ്യുന്നുണ്ട്. രാവിലെ മുതൽ ഈ പറയുന്ന പോലെ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ പെയ്യും എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുടയില്ലാത്ത, റെയിൻകോട്ട് ഇല്ലാത്ത ആളുകളൊന്നുമില്ല. കാരണം ഇടവിട്ട് ശക്തമായ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചുള്ളത്. രാവിലെ മുതൽ ഇടവിട്ട് ശക്തമായി മഴ പെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു മണിക്കൂറായി മഴ തുടരെ പെയ്യുകയാണ്. നിലവിൽ ഇപ്പോൾ മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായതുകൊണ്ട് ജനങ്ങളെല്ലാം ഈ മഴയെ നേരിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്ന് നമുക്ക് പറയാം. തിരുവനന്തപുരം ജില്ലയിൽ പിന്നെ പ്രശ്നമുണ്ടാക്കിയിരുന്നത് കാറ്റാണ്. ആ മുന്നറിയിപ്പ് നിലവിലുണ്ട്. തീരദേശ മേഖലയിൽ മുന്നറിയിപ്പുണ്ട്. കാറ്റ് ശക്തമായാൽ വലിയ തിരകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മലയോര മേഖലയിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ മഴ ഇത്തരത്തിൽ ശക്തമായി തുടരുകയാണെങ്കിൽ ജാഗ്രത കടുപ്പിക്കേണ്ടി വരും, നമ്മൾ നിയന്ത്രണങ്ങൾ എടുക്കേണ്ടി വരും. നിലവിൽ മോത്തി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്കൂളുകൾക്ക് അവധി കൊടുക്കേണ്ട സാഹചര്യം തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചില്ല. വടക്കൻ ജില്ലകളിലാണ് വലിയ മഴ ഇന്നലെ പ്രവചിച്ചിരുന്നത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയാണ് യെല്ലോ അലേർട്ട് ഉണ്ടായിരുന്നത്. ഇവിടെ അത്തരത്തിൽ മുന്നറിയിപ്പുകളില്ലായിരുന്നു. എങ്കിലും ഇടവിട്ട് ശക്തമായ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു, അങ്ങനെ നിർദ്ദേശമുണ്ടായിരുന്നു. അത്തരത്തിൽ രാവിലെ മുതൽ ഇടവിട്ട് ശക്തമായ മഴയാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. മോത്തി.
ശരി രാഹുൽ ജി നാഥ് തുടരുക. നമുക്ക് ഇപ്പോൾ കോഴിക്കോട് നിന്ന് സാരംഗ് എസ് നായർ കൂടി ഒപ്പം ചേരുന്നു. സാരംഗ്, good morning. Kozhikode പൊതുവെ ശക്തമായ മഴയുണ്ടാവും, അതായത് വടക്കോട്ട് ശക്തമായ മഴയുണ്ടാവുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. കോഴിക്കോട് ഭാഗങ്ങളിൽ എങ്ങനെയുണ്ട് മഴ? തുടർച്ചയായി തന്നെ ശക്തമായി പെയ്യുന്നുണ്ടോ?
മോത്തി, നൽകിയ അലേർട്ടുകൾക്കനുസൃതമായിട്ടുള്ള മഴ തന്നെയാണ് പൊതുവെ വടക്കൻ കേരളത്തിൽ പെയ്യുന്നത്. കോഴിക്കോട് മുൻ ദിവസങ്ങളിലൊക്കെ തന്നെ കനത്ത കാറ്റുണ്ടായിരുന്നു. വലിയ നാശനഷ്ടങ്ങളൊക്കെ തന്നെ മലയോരത്തുണ്ടാവുന്ന അവസ്ഥയുണ്ടായിരുന്നു. വയനാട് ചുരമടക്കമുള്ള, താമരശ്ശേരി ചുരമടക്കമുള്ള പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ തന്നെ മരം വീണ് വലിയ തോതിൽ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. വൈദ്യുതി കമ്പികളും അതുപോലെ തന്നെ ട്രാൻസ്ഫോമറുകളും പോലും തകർന്നു വീഴുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഇത് കനത്ത കാറ്റിൽ നിന്ന് മാറി കനത്ത മഴയിലേക്ക് വരുന്നൊരവസ്ഥയുണ്ട്. കന ഇത്തരത്തിൽ മലയോര മേഖലകളിലും നഗരപ്രദേശങ്ങളിലുമൊക്കെ തന്നെ സമാനമായ തോതിൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ കോടഞ്ചേരി, തിരുവമ്പാടി പ്രദേശങ്ങളിൽ ചെറിയ തോതിലുള്ള ഗതാഗത തടസ്സങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. കോടഞ്ചേരിയിൽ ഇത്തരത്തിൽ ചെമ്പുകടവ് പാലത്തിൽ പുഴയിൽ നിന്നും വെള്ളം കയറി പാലം പൂർണ്ണമായും മുങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ കൃത്യമായി ജാഗ്രത എടുത്തതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾക്കനുസൃതമായ യാത്ര രീതിയിൽ മാത്രമേ യാത്രകൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. തീരദേശ മേഖലകളിലും അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിലും താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ പ്രത്യേകമായിട്ടുള്ള ജാഗ്രതകളൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശത്തിനനുസൃതമായിട്ട് തന്നെ വേണം മുന്നോട്ടേക്ക് പോകാൻ. തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിനായി തൊഴിലാളികൾക്ക് പോകുന്നതിന് വലിയ തോതിൽ തന്നെ നിയന്ത്രണം ഇപ്പോൾ നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ എന്തായാലും ഇതുവരെ ഇപ്പോൾ ഇത്തരത്തിലൊരു ക്യാമ്പ് തുടങ്ങുന്ന അത്തരത്തിലുള്ളൊരു ആവശ്യകത ഇപ്പോൾ ഉണ്ടായിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ അതിന് സമാനമായൊരു അവസ്ഥയുണ്ടാവുകയാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഒരുക്കി നിർത്തിയിട്ടുണ്ട്. മോദി.